നമസ്കാരം. തലസ്ഥാനത്തെ തകർക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ കുറച്ച് ക്ഷമയോടെ ഈ എപ്പിസോഡ് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ദാവോസിൽ നിന്ന് തുടർച്ചയായി റിപ്പോർട്ടുകൾ നൽകാൻ അവസരമുണ്ടാക്കി തന്ന കേരള സർക്കാരിനും വ്യവസായ മന്ത്രിക്കും വൻ ഡെലിഗേഷനും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ വകുപ്പ് മന്ത്രിയുടെ, നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്, സമൂഹ മാധ്യമങ്ങളിൽ വന്നതാണ്. റിന്യൂവബിൾ എനർജി മേഖലയിൽ ഇന്ത്യയിലെ പ്രധാന കമ്പനികളിൽ ഒന്നായ ഗ്രീൻകോ ചീഫ് എക്സിക്യൂട്ടീവും എം ഡിയുമായ ശ്രീ അനിൽകുമാർ ചലമല ഷെട്ടിയുമായി ദാവോസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. പിന്നെ അങ്ങ് എഴുതുന്നുണ്ട്, കുറെ വർണ്ണനകളൊക്കെയുണ്ട്. ദാവോസിൽ വെച്ച് നടക്കുന്നതാകുമ്പോൾ നാട്ടുകാരും അറിയില്ല എന്നാണ് വൻ ഡെലിഗേഷന്റെ ചിന്തയും ആഗ്രഹവും സ്വപ്നവും. നാട്ടിൽ ഇവിടെ ഇരിക്കുന്ന ചില പത്രങ്ങൾ വായിച്ച് ആളുകൾ തൃപ്തി അടഞ്ഞുകൊള്ളും, ഞങ്ങളിവിടെ നടത്തുന്ന കാര്യങ്ങൾ മാലോകരാരും അറിയില്ല എന്നാണ് പറയുന്നത്. അവിടെ എന്തെങ്കിലുമൊക്കെ കരാറുകൾ ഒപ്പിടുമ്പോൾ അവിടെ വാർത്തകളിൽ വരുന്നത് കേട്ടിട്ട് ഉടനെ ഓടിപ്പിടിച്ച് സ്പോൺസേഡ് സംഘങ്ങൾ അവിടെ ഉണ്ടല്ലോ, നമ്മുടെ ഈവന്റ് മാനേജ്മെന്റ് സംഘം, ആരെങ്കിലുമൊക്കെ വിളിച്ചോണ്ട് വരും. അവരവിടെ ഒപ്പിട്ടു, ഇവിടെ ഒപ്പിട്ടു, അതുകൊണ്ട് അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണം, നമുക്കും ചില ഒപ്പിടാൻ പറ്റുമോ എന്ന് അന്വേഷിക്കണം. അങ്ങനെ വന്ന കൂട്ടത്തിലാണ് ഒരാളെ മന്ത്രിക്ക് കിട്ടിയത്. ഇവിടെ എനിക്ക് പറയാൻ പറയുന്നത്, മന്ത്രി സാറേ, ആലിപ്പഴം ആണുങ്ങൾ അടിച്ചുകൊണ്ടുപോയി. ഇനി ചർച്ച നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നവർ, ഞങ്ങള് ഒരു ഒരു മാധ്യമം മാത്രമല്ല കാണുന്നത്. ആ മാധ്യമത്തിന്റെ താല്പര്യം എന്താണെന്ന് ഇവിടെ ഇരിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. പോയവരെയും പോകാത്തവരെയും എല്ലാം അഭിമുഖം നടത്തി നാട്ടിൽ അവിടെ എന്തോ കെങ്കേമമായ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊരു ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ പി ആർ ഉണ്ടല്ലോ, പി ആർ, പേര് പോലെ തന്നെ ഒരു പി ആർ ഉണ്ട്. അതിവിടെ ഇരിക്കുന്നവർക്ക് പിടികിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് അതിനെ വിശ്വസിക്കാതെ ഞങ്ങൾ മറ്റു പലതും പരതി നടക്കുമ്പോൾ വേറൊരെണ്ണം കിട്ടി. എന്താണത്? A M Green to develop sustainable aviation fuel project in U P with an investment of rupees three thousand crore.
മൂവായിരം കോടി രൂപയുടെ കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. ഇന്നലെ സെയിലിംഗ് കമന്ററി പറഞ്ഞു, ഡാവോസിൽ പോകണമെങ്കിൽ ഒരു വർഷത്തെ ഹോംവർക്ക് ചെയ്യണം. ഇപ്പോഴേ തുടങ്ങണം. അടുത്ത ഡാവോസിന് വേണ്ടി ഇപ്പോഴേ എന്റെ ഹോംവർക്ക് തുടങ്ങിയാലേ എന്തെങ്കിലും കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഹോംവർക്ക് ചെയ്തവർ അവിടെ എം ഒ യുവും എഗ്രിമെന്റും ഒക്കെ ഒപ്പിടുമ്പോൾ അങ്ങനെ ഒപ്പിട്ട ആളുകളെ ചാക്കിട്ട് പിടിച്ച് ചാക്കിൽ കയറ്റി നമ്മുടെ പവലിയനിൽ കൊണ്ടിരുത്തി ചില അഭിമുഖങ്ങളും ചില അഭിപ്രായങ്ങളും ഒക്കെ രേഖപ്പെടുത്തി വിട്ടാൽ അതൊന്നും ഇൻവെസ്റ്റ്മെന്റായിട്ട് മാറില്ല എന്നെങ്കിലും ഹൈ പവർ ഡെലിഗേഷൻ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എഗ്രിമെന്റ് ഒപ്പിട്ടത് ആരാന്നറിയാമല്ലോ. നമ്മുടെ മന്ത്രി നേരത്തെ പറഞ്ഞ കേരളത്തിലും അദ്ദേഹം താല്പര്യം കാണിച്ചു എന്ന് പറഞ്ഞ ആളാണ്. The agreement was signed by Anil Chalamalasetty, founder and group chairman of A M Green, and Manoj Kumar Singh I A S, Chief Secretary of Uttar Pradesh, on the sidelines of the World Economic Forum twenty twenty-five held in Davos. അടിയട സിമ്പൽ അവിടെ ഒപ്പിട്ട് കഴിഞ്ഞു. ഒപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. അവിടെയും ചീഫ് സെക്രട്ടറി ഉണ്ട്. ഉത്തർപ്രദേശിന്റെ ചീഫ് സെക്രട്ടറിയാണ് ഈ പറയുന്ന അനിൽ ചലമല ഷെട്ടി എന്ന് പറയുന്ന founder and group chairman of A M Green. ആ എ എം ഗ്രീനിന്റെ പേര് മാറ്റിയിട്ട് വേറൊരു പേരാണ് നമ്മുടെ മന്ത്രി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടും രണ്ടാണെന്ന് ആരെങ്കിലും മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലാക്കിക്കോട്ടെ. ഗ്രീൻകോ എന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിൽ കണ്ടത്. ഇവിടെ എ എം ഗ്രീൻ എന്ന് പറയുന്ന കമ്പനിയാണ് എഗ്രിമെന്റ് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോ ആ വ്യത്യാസത്തിൽ അറിയാതെ പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ എന്നാണ് ധാരണ. മൂവായിരം കോടി രൂപയുടെ ഉത്തർപ്രദേശിലെ പദ്ധതി സാഫ്, സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവലിന്റെ നിർമ്മാണത്തിന് എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞു. നമുക്ക് എന്തെങ്കിലും എഗ്രിമെന്റ് ഒപ്പിടാൻ പറ്റിയോ? എന്തെങ്കിലും എം ഒ യു സൈൻ ചെയ്യാൻ പറ്റിയോ? അതാണ് ഡാവോസിൽ പോകുന്നതിന്റെ വിമാനക്കൂലി വസൂലാക്കാൻ പറ്റുന്ന വിദ്യ. അതാണ്. ഏതെങ്കിലും കരാർ ഒപ്പിട്ടിട്ടും കാര്യമൊന്നുമില്ല, അത് നടപ്പാക്കുന്നത് വരെ നമുക്കതിന് വിശ്വാസമില്ല. അത് ഉത്തർപ്രദേശ് ആയാലും എവിടെയായാലും. കുറഞ്ഞ പക്ഷം ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറി വിമാന പൈസ മുടക്കി വിമാനത്തിൽ കയറി അവിടെ എത്തിയതിന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ യാത്ര ന്യായീകരിച്ചു. അദ്ദേഹം കരാർ ഒപ്പിട്ടു. നമ്മുടെ ചീഫ് സെക്രട്ടറി എന്ത് ചെയ്തു? മഫ്ലറൊക്കെ ചുറ്റി ചില അഭിമുഖങ്ങൾ കൊടുക്കുന്നത് കാണാനുള്ള ഭാഗ്യമോ ഭാഗ്യക്കേടോ ഉണ്ടായി. ഇവിടെ എന്താണ് നമ്മുടെ സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ എന്ന് കൂടി മനസ്സിലാക്കി പോകുമ്പോഴാണ് നമ്മുടെ ഈ ചതി നമ്മളെ പറ്റിക്കുന്നത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാൻ മെറ്റയോട് ചോദിച്ചു, എന്താണ് സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ? നമുക്കറിയാം, നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. നമ്മുടെ കാറ്റഗറിയിൽ വരുന്ന ആൾ തന്നെയാണ്. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ മെറ്റയിൽ ഒന്നുകൂടെ ചോദിച്ചു. സസ്റ്റൈനബിൾ ഏവിയേഷൻ ഫ്യൂവൽ, സാഫ് എന്നാണ് ചുരുക്കപ്പേര്. നമ്മുടെ പൈലറ്റ് അക്ഷയ്ക്ക് കൃത്യമായി അറിയാം. Sustainable aviation fuel is a type of biofuel produced from renewable sources. Waste, waste vegetable oil, agri waste, forestry waste, algae or other aquatic biomass, മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് അടിയട സിമ്പൽ. മെത്തനോളിന്റെ സഹോദരനോ സഹോദരിയോ. നമ്മൾ മെത്തനോൾ പറയുന്ന കൂട്ടത്തിൽ സാഫ് പലതവണ പറഞ്ഞിട്ടുണ്ട്, വിമാനങ്ങളുടെ പുതിയ ഇന്ധനമാണ്, അതും കൂടി ഇവിടെ ഉൽപ്പാദിപ്പിക്കണം എന്ന് പലതവണ പറഞ്ഞത് ഇവിടെ ഉത്തർപ്രദേശ് ഗവൺമെന്റ് മൂവായിരം കോടി രൂപയുടെ പദ്ധതിയായി ഡാവോസിൽ വെച്ച് സൈൻ ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹത്തെ വലിച്ചുകൊണ്ടുവന്നാണ് നമ്മുടെ ഇവിടെ ഒരു എഫ് ബി കുറിപ്പ് എഴുതാൻ നമ്മുടെ മന്ത്രിക്ക് സഹായകരമായത്. മെറ്റ പിന്നെയും തുടരുന്നുണ്ട്. Methanol and S A F are both alternative fuels, but they have distinct differences. Raw മെറ്റീരിയലൊക്കെ same ആണെങ്കിലും അതിന്റെ പ്രോസസ്സിൽ, കെമിക്കൽ കോമ്പസിഷനിൽ, അതിന്റെ പ്രോസസ്സിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, ചെറിയ വ്യത്യാസങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മെത്തനോളുമായി ബന്ധപ്പെട്ട ഒരു കരാറാണ് ഉത്തർപ്രദേശ് ഗവൺമെന്റ് നടപ്പാക്കിയിരിക്കുന്നത്. വേണമെങ്കിൽ അവർക്ക് ഇതിനോടൊപ്പം മെത്തനോളും ഉൽപ്പാദിപ്പിക്കാം. The International Air Transport Association has set a target for S A F to account for thirty percent of global aviation fuel demand by twenty thirty. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ഏവിയേഷൻ ഫ്യൂവൽ, ആഗോള ഏവിയേഷൻ ഫ്യൂവലിന്റെ മുപ്പത് ശതമാനമെങ്കിലും സാഫ് ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ തമിഴ്നാട്ടിൽ കൊണ്ട് രാത്രിക്ക് രാമാനം തള്ളുന്ന വേസ്റ്റ് ഉൾപ്പെടെയാണ് റോ മെറ്റീരിയൽ. അപ്പൊ എന്താണ് ഈ മുപ്പത് ശതമാനം എന്നറിയണ്ടേ? അത് അതിനേക്കാൾ ഭീകരമായ ഒരു കണക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് വെച്ച് തന്നെ നമ്മുടെ വിമാനങ്ങൾ, നമ്മളെ വിമാന ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ആളുകളല്ലേ, നമ്മുടെയൊക്കെ ടിക്കറ്റിന്റെ പുറത്ത് നികുതി വരുന്നത് ഈ ഫോസിൽ ഫ്യൂവൽ ഉപയോഗിക്കുന്നത് കൊണ്ട് കൂടിയാണ് ഈ ഉയർന്ന വിമാനക്കൂലി കൊടുക്കേണ്ടി വരുന്നത്. ഇവിടെ സാഫ് ഉൽപ്പാദിപ്പിച്ചാൽ കൂലി കൊടുത്താലും കുഴപ്പമില്ല, അതിന്റെ വരുമാനം നാട്ടുകാർക്ക് കിട്ടും. ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ് കോടി ലിറ്റർ ഫ്യൂവലാണ്, ഫോസിൽ ഫ്യൂവലാണ് വിമാനങ്ങൾ ലോകം മുഴുവനുമായിട്ട് ഉപയോഗിച്ചത്. നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ് കോടി, മെറ്റ തന്ന വിവരമാണ്. നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ് കോടി ലിറ്റർ, വേണമെങ്കിൽ നാനൂറ്റി പതിനാറ് കോടി ടൺ എന്ന് പറയാം. ശരിയാണോ എന്നറിയില്ല, പെട്ടെന്നുള്ള ഒരു കണക്ക് കൂട്ടലാണ്. ഇതിന്റെ മുപ്പത് ശതമാനമാണ് ഈ നാനൂറ്റി പത്തൊൻപത് കോടി ടണ്ണിന്റെ മുപ്പത് ശതമാനം സാഫ് ഉപയോഗിക്കണമെന്ന് അയാട്ട നിർദ്ദേശം നൽകി ബൈ ട്വന്റി തേർട്ടി. നാല് വർഷം അഞ്ചു വർഷം കൂടി കഴിയുമ്പോൾ ഇത്രയും സാഫ്, നമ്മുടെ മുനിസിപ്പൽ സോളിഡ് വേസ്റ്റിൽ നിന്നെടുക്കുന്ന സാഫ്. കപ്പലുകൾക്ക് മെത്തനോൾ വേണം, വിമാനങ്ങൾക്ക് സാഫ് വേണം, രണ്ടിന്റെ റോ മെറ്റീരിയൽ ഒന്ന് തന്നെ. കരാറ് ഉത്തർപ്രദേശ് അടിച്ചുകൊണ്ട് പോയി. എന്തിനാണ് ഡാവോസിൽ പോയിരിക്കുന്നതെന്ന് ഇനിയെങ്കിലും നിങ്ങളൊന്ന് ആത്മപരിശോധന നടത്തുക. നാട്ടുകാരുടെ നികുതി പണമല്ലേ? ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ അടിച്ചാൽ നൂറ് രൂപയല്ലേ നിങ്ങളുടെ വിമാന ടിക്കറ്റിന് വേണ്ടി നിങ്ങൾ അടിച്ചു മാറ്റുന്നത്? ആ പണം ഉപയോഗിച്ച് അവിടെ ചെല്ലുമ്പോൾ നാടിനോടൊരല്പം കൂറ് കാണിക്കണം. കൂറ് കാണിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള അക്കിടികൾ പറ്റും.
ആണുങ്ങൾ കരാർ ഒപ്പിടുമ്പോൾ അവരെ പുറം വാതിലിൽ കൂടെ വിളിച്ചുകൊണ്ടുവന്ന് ഒരു ചർച്ച നടത്തി ഞങ്ങൾക്ക് കിട്ടിയേ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ അത് അതുപോലെ വിശ്വസിക്കുന്ന അണികളല്ല കേരളത്തിലുള്ളതെന്നെങ്കിലും കുറഞ്ഞ പക്ഷം മനസ്സിലാക്കുന്നത് നല്ലതാണ്. തുടക്കത്തിൽ പ്രേക്ഷകരോട് പറഞ്ഞ ഒരു കാര്യത്തോട് ക്ഷമ ചോദിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ സമയം അതിക്രമിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ പത്ത് മിനിറ്റിൽ കൂടുതലൊന്നും ഒരു സസ്റ്റൈനബിൾ വ്യൂവർഷിപ്പ് ഇല്ല എന്നുള്ളതാണ് നമ്മുടെ സർവേ, യൂട്യൂബ് നൽകുന്ന സർവേ റിപ്പോർട്ട്. അതുകൊണ്ട് അടുത്ത തലസ്ഥാന, ഇതൊരു വലിയ കബളിപ്പിക്കലാണ് ഇപ്പോൾ നടന്നത്. ഇതിനേക്കാൾ വലിയൊരു കബളിപ്പിക്കൽ എല്ലാം റെഡിയാണ്, എല്ലാം ഗവേഷണമൊക്കെ പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വേണം അത് അവതരിപ്പിക്കാൻ. ഇനിയൊരവസരത്തിൽ, കഴിയുന്നത് നാളെ അല്ലെങ്കിൽ ഇനിയൊരവസരത്തിൽ ആ വൻ ചതി, തലസ്ഥാനത്തോട് കാണിച്ച വൻ ചതി പുറത്തു കൊണ്ടുവരും. ഇനി രണ്ട് ചെറിയ കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ആദ്യത്തെ കപ്പൽ അവൾ സാൻ ഫെർണാണ്ടോ ഇന്നലെ രാത്രി നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. കൊളംബോയിലേക്ക് പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ച് ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചു. രണ്ടാമത്തത്, ക്യൂസ് പ്രോഗ്രാമിന് പത്തോളം പേർ മറുപടി തന്നു. എല്ലാ ഉത്തരങ്ങളും ശരിയാണ്, പക്ഷേ സെയിലിംഗ് കമന്ററി ഉദ്ദേശിച്ച ഉത്തരം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രമം ഇനിയും തുടരാം. വൈവിധ്യമാർന്ന ഉത്തരങ്ങളാണ് നൽകിയത്, വളരെ കൗതുകമുള്ള ഉത്തരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒന്നുകൂടി ശ്രമിക്കുക. ആ വീഡിയോ ഒന്നുകൂടി കാണിക്കാൻ വീണ്ടും ഇതിന്റെ ദൈർഘ്യം അനുവദിക്കുന്നില്ല. Signing off, Elias John.